കർത്താവിൽ പ്രിയമുള്ളവരെ, യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യമായ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇന്ന് ചാമ്പൽ ബുധനാഴ്ചയാണല്ലോ. ചാമ്പൽ ബുധനാഴ്ചയോടുകൂടെ നമ്മുടെ സഭ നോമ്പ് കാലഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. യേശു കർത്താവിൻ്റെ സഹന മരണത്തിൻ്റെയും പുനരുദ്ധാനത്തിൻ്റെയും നന്മകൾ, അതിൻ്റെ പുണ്യം ആഴത്തിലും അർത്ഥത്തിലും അനുഭവിക്കുവാൻ നമ്മെ ഒരുക്കുന്ന ഒരു കാലഘട്ടമാണല്ലോ ഇത്. അത് അതുകൊണ്ട് വേണ്ടും പോലെ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തി ദൈവോന്മുഖമായി നിർത്തുവാൻ ഈ കാലഘട്ടം നമ്മെ ആഹ്വാനം ചെയ്യുകയാണ്. ഇന്ന് പ്രധാനമായിട്ടും നാം ചിന്തിക്കുന്നത് ദൈവവചനം എന്നുള്ള വിഷയം സംബന്ധിച്ചാണ്. തിരുവചനം പറയുന്നു, നമ്മുടെ കാലിന് ദീപവും നമ്മുടെ പാതയ്ക്ക് പ്രകാശവുമാകുന്നു എന്നാണ്. ബാലൻ തൻ്റെ നടപ്പിനെ നിർമ്മലമാക്കുന്നത് എങ്ങനെ? നിന്റെ വചനപ്രകാരം അതിനെ സൂക്ഷിക്കുന്നതിനാൽ തന്നെ. ഏതൊരു കാലഘട്ടത്തെക്കാളും ദൈവവചനത്തിൻ്റെ സ്വാധീനം ഏറ്റവും അനിവാര്യമായിരിക്കുന്ന ഒരു കാലഘട്ടമാണിത് എന്ന് നമുക്കറിയാം. ദൈവവചനമാകുന്നു നമ്മെ ദൈവത്തോട് അടുപ്പിച്ച് നിർത്തുന്ന ഒരു ഘടകം എന്നുള്ളത് വളരെ യാഥാർത്ഥ്യമായൊരു സംഗതിയാകുന്നു. തിരുവചനം ഇപ്രകാരം വായിക്കുന്നുണ്ട്. തിമോഥെയോസിന് പൗലോസ് ലേഖനം എഴുതുമ്പോൾ, എല്ലാ തിരുവെഴുത്തും ദൈവശ്വാസീയമാകയാൽ ദൈവത്തിൻ്റെ മനുഷ്യൻ സകല സൽപ്രവൃത്തിക്കും വകപ്രാപിച്ച് തികഞ്ഞവനാകേണ്ടതിന് ശാസനത്തിനും ഗുണീകരണത്തിനും നീതിയിലെ അഭ്യസനത്തിനും അത് പ്രയോജനമുള്ളതാകുന്നു എന്ന് നാം തിരുവചനത്തിൽ വായിക്കുന്നുണ്ട്. അതുകൊണ്ട് ശാസനത്തിന്, ഗുണീകരണത്തിന്, നീതിയിൽ അഭ്യസിക്കപ്പെടുവാനെല്ലാം ദൈവത്തിൻ്റെ വചനം നമ്മെ ആഹ്വാനം ചെയ്യുക. അതുകൊണ്ട് ഈ നാളുകളിൽ ദൈവവചനത്താൽ നമ്മുടെ ഹൃദയങ്ങളെ നിറയപ്പെടണം. പത്രോസിൻ്റെ ലേഖനത്തിൽ നാം വായിക്കുന്നുണ്ട്, ആകയാൽ എല്ലാ ദുഷ്ടതയും ചതിവും വിട്ടൊഴിഞ്ഞ് ഇപ്പോൾ ജനിച്ച ശിശുക്കളെ പോലെ രക്ഷയ്ക്കായി വളരുവാൻ വചനമെന്ന മായമില്ലാത്ത പാൽ കുടിപ്പാൻ വാഞ്ചിപ്പിൻ. അതുകൊണ്ട് തിരുവചനം സ്വീകരിപ്പാനും തിരുവചനത്തെ അനുസരിപ്പാനുമുള്ള വലിയൊരാഗ്രഹം, ഒരു വാഞ്ച നമ്മുടെ ഉള്ളിൽ ആവശ്യമാണ്. ദൈവത്തിൻ്റെ വചനം നമ്മിലേക്ക് കടന്നു വരുന്നു എന്ന് പറയുമ്പോൾ ദൈവം നമ്മിൽ കടന്നു വരുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ നമ്മുടെ ഉള്ളിലെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെയും പുറത്തു പോകും. ദുഷ്ടത, ചതി, എല്ലാ വ്യാജഭാവവും നുണയും അഴുക്കും സകല തിന്മയും ഈ ലോകത്തിൻ്റെ ലോകമയത്വം നമ്മെ ദൈവത്തിൽ നിന്ന് അകറ്റിക്കളയുന്ന കാര്യങ്ങളെല്ലാം നമ്മിൽ നിന്ന് അകന്നു പോകുവാൻ ദൈവത്തിൻ്റെ വചനത്താൽ നമ്മുടെ ഹൃദയങ്ങളിലെ നിറയ്ക്കേണ്ടത് ആവശ്യമാണ്. ദൈവത്തിൻ്റെ വചനം ഇപ്രകാരം പറയുന്നുണ്ട് സങ്കീർത്തനക്കാരൻ, ഞാൻ നിന്നോട് പാപം ചെയ്യാതിരിക്കേണ്ടതിന് നിൻ്റെ വചനത്തെ എൻ്റെ ഹൃദയത്തിൽ സംഗ്രഹിക്കുന്നു. അപ്പോൾ ദൈവവചനം നമ്മുടെ ഹൃദയത്തിൽ സംഗ്രഹിക്കുമ്പോൾ പാപത്തിൽ നിന്ന് അകന്ന് ജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും എന്നാണ് തിരുവചനം നമ്മെ ഓർപ്പിക്കുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും ആവശ്യമായിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നതാണ് ദൈവവചനം വളരെ ശുഷ്കമായി പോവുകയാണ്. ദൈവവചനത്തിന് ഒരു സ്വാധീനമില്ലാതെ പോവുകയാണ് ജീവിതങ്ങളിൽ, നമ്മുടെ കുടുംബ ജീവിതങ്ങളിൽ, നമ്മുടെ ആരാധനാ ജീവിതങ്ങളിൽ, നമ്മുടെ സഭാ ജീവിതത്തിൽ ദൈവവചനത്തിന് എന്തൊരു ഇമ്പാക്റ്റാണ് ഉള്ളത് എന്നുള്ളത് നാം ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ദൈവോന്മുഖമായും മനുഷ്യോന്മുഖമായും നമുക്ക് ജീവിക്കാൻ ദൈവത്തിൻ്റെ വചനം ആവശ്യമാണ്. ഇതൊരു ദുഷ്കാലമാണ്. അതുകൊണ്ട് സമയം തക്കത്തിൽ ഉപയോഗിക്കണം. ദൈവം നമുക്ക് സമയം തന്നിരിക്കുകയാണ്. ഈ കാലഘട്ടം ഏറ്റവും അനുഗ്രഹമായി ദൈവത്തിൻ്റെ വചനത്താൽ നിറയപ്പെടുവാൻ, നമ്മുടെ ഹൃദയങ്ങളെ നിറയ്ക്കുവാൻ, പാപത്തിൽ നിന്നകന്ന് ദൈവത്തോട് ചേർന്ന് ജീവിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെല്ലാവരെയും സഹായിക്കട്ടെ എന്ന് ആശംസിച്ചും പ്രാർത്ഥിച്ചും കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.